നമസ്കാരം, VMTVയുടെ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയ കടൽപ്പാലം കാഴ്ചവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ കുമാരി അനുജ.
ലോകത്തിന് മുന്നിൽ മറ്റൊരു അത്ഭുതം കാഴ്ചവെച്ച് ഇന്ത്യ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് വിശേഷിപ്പിക്കാം. അത്രയേറെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഉൾക്കൊള്ളുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവെന്തെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന അഭിമാന പദ്ധതിയാണിത്. ഏതാണ്ട് 18,000 കോടി രൂപ ചെലവിൽ താനെ കടലിടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിന് 21.8 കിലോമീറ്ററാണ് നീളം. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ 12-ാമത്തെ പാലമെന്ന റെക്കോർഡും അടൽ സേതു ഇതിനകം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ മുംബൈയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകാൻ അടൽ സേതുവിന് സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച പാലം പ്രധാനമന്ത്രി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതോടെ നവി മുംബൈയിൽ നിന്നും മുംബൈയിലേക്ക് എത്താനുള്ള സമയം 1.5 മണിക്കൂറിൽ നിന്നും 20 മിനിറ്റായി മാറും. മധ്യ മുംബൈയിലെ സെവ്രിയിൽ നിന്നും തുടങ്ങുന്ന പാലം നവി മുംബൈയിലെ ചിർലയിലാണ് അവസാനിക്കുന്നത്. ആകെയുള്ള 21.8 കിലോമീറ്റർ ദൂരത്തിൽ 16.5 കിലോമീറ്റർ കടലിലും 5.8 കിലോമീറ്റർ കരയിലുമായാണ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. 27 മീറ്ററാണ് പാലത്തിന്റെ വീതി. 1,77,903 മെട്രിക് ടൺ സ്റ്റീലും 5,04,253 മെട്രിക് ടൺ സിമന്റും പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് കണക്ക്. ഇന്ത്യയിൽ ആദ്യമായി ഓർത്തോട്രോപിക് ഡെക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പാലവും ഇതാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമായാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയത്. ഇരുവശത്തേക്കും 3 വരി വീതം 6 വരി പാതയാണ് അടൽ സേതുവിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അടിയന്തര ആവശ്യങ്ങൾക്കായി ഏഴാമതൊരു വരിയുമുണ്ട്. ഓരോ ദിവസവും 70,000-ത്തോളം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുമെന്നാണ് കണക്കാക്കുന്നത്. അതേസമയം മോട്ടോർ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ, മൃഗങ്ങൾ വലിക്കുന്ന വാഹനം, മറ്റു വേഗത കുറഞ്ഞ വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും പാലത്തിലേക്ക് പ്രവേശനമില്ല. Car, taxi, light motor vehicle, mini bus എന്നിവയ്ക്ക് മണിക്കൂറിൽ 100 കിലോമീറ്ററാണ് പരമാവധി വേഗത. കയറ്റിറക്കങ്ങളുള്ള പ്രദേശത്ത് വേഗപരിധി 40 കിലോമീറ്ററാണ്. ഓരോ വാഹനങ്ങൾക്കും പ്രത്യേകം ടോൾ നിരക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാറിന് ഒരു വശത്തേക്ക് മാത്രം 250 രൂപയാണ് ടോൾ. ഇരുവശത്തേക്കുമാകുമ്പോൾ നിരക്ക് 375 രൂപയാകും. സ്ഥിരം യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ പ്രതിദിന, പ്രതിമാസ പാസുകളും വാങ്ങാം. ടോൾ പിരിക്കുന്നതിനായി പരമ്പരാഗത ടോൾ ബൂത്തുകൾ അടൽ സേതുവിലില്ല. പകരം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഓപ്പൺ ടോളിംഗ് സിസ്റ്റമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതുവഴി സമയനഷ്ടം ഒഴിവാക്കി വാഹനത്തിൽ ടോൾ പ്ലാസയിൽ നിർത്താതെ തന്നെ കടന്നുപോകാൻ സാധിക്കും. 2024 മുതൽ 2053 വരെ 30 വർഷത്തേക്കാണ് നിർദ്ദിഷ്ട ടോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ വസിക്കുന്ന ദേശാടന പക്ഷികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി വരാതിരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ ഹോണും ശബ്ദവും കിളികളെ ബാധിക്കാതിരിക്കാൻ സെവ്രിയിൽ നിന്നും 8.5 കിലോമീറ്റർ ദൂരത്തിൽ പാലത്തിന്റെ കൈവരിയിലായി പ്രത്യേക നോയിസ് ബാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിലാണ് കടലിൽ തൂണുകളും മറ്റും സ്ഥാപിച്ചത്. മൺസൂൺ കാലത്തെ ഉയർന്ന വേഗതയിലുള്ള കാറ്റിനെയും ഇടിമിന്നലിനെയും ചെറുക്കാനുള്ള സംവിധാനങ്ങളും പാലത്തിലുണ്ട്. സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്രാഷ് ബാരിയറുകളും പാലത്തിൽ നൽകിയിട്ടുണ്ട്. ഓരോ 330 മീറ്റർ അകലത്തിലും നിരീക്ഷണത്തിനായി CCTV ക്യാമറകൾ സ്ഥാപിച്ചു. പാലത്തിൽ വാഹനങ്ങൾ നിർത്താനോ യു ടേൺ എടുക്കാനോ പാടില്ല. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിർത്താനും മറ്റുമായി രണ്ട് പ്രത്യേക ടെക്കുകൾ പാലത്തിലുണ്ട്. പുതിയ പാലം ഉപയോഗിക്കുന്നത് വഴി യാത്രാ സമയം ഗണ്യമായി കുറയുന്നതോടെ പ്രതിവർഷം 1 കോടി ലിറ്റർ ഇന്ധനം ലാഭിക്കാൻ സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
മലിനീകരണ തോത് കുറയ്ക്കാനും ഇതുവഴി സാധിക്കും. നവി മുംബൈയിൽ നിന്നും മുംബൈയിലേക്കുള്ള ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തി നഗരത്തിലേക്ക് തിരക്ക് കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് 3 പതിറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഈ കടൽപ്പാലം. മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള ഗതാഗതം വേഗത്തിലാക്കാനും മുംബൈയിൽ നിന്നും പൂനെ, ഗോവ എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതം സുഗമമാക്കാനും മുംബൈയിലെ സെവ്രിക്കും നവി മുംബൈയിലെ നാവയ്ക്കും ഇടയിൽ ഒരു പാലം നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. നിരവധി തടസ്സങ്ങൾ മറികടന്ന് 5.5 വർഷങ്ങൾക്ക് മുമ്പ് 2018 പകുതിയോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. പ്രതിദിനം 5000-ത്തിലേറെ തൊഴിലാളികൾ നിർമ്മാണം ആരംഭിച്ചതു മുതൽ ഇവിടെ പണിയെടുത്തു. അടൽ സേതു തുറന്നുകൊടുക്കുന്നതോടെ മുംബൈയിലെയും രാജ്യത്തെയും ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ നഗരത്തിൽ നിന്നും നവി മുംബൈയുടെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിലുള്ള പ്രവേശന മാർഗമായി ഈ കടൽപ്പാലം മാറും. ഇത് നവി മുംബൈയുടെയും സമീപ പ്രദേശങ്ങളുടെയും വളർച്ചയും സാമൂഹിക സാമ്പത്തിക വികസനവും വേഗത്തിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ മറ്റിടങ്ങളിലും സമാനമായ വലിയ ഗതാഗത സംവിധാനങ്ങൾ നടപ്പാക്കാൻ സർക്കാരുകൾക്കിത് ഊർജമായേക്കും.
മറ്റൊരു വാർത്തയിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ നിൽപ്പ് സമരം. ആയിരങ്ങൾ പങ്കെടുത്ത സമരത്തെക്കുറിച്ച് ഞങ്ങളുടെ റിപ്പോർട്ടർ അനുജ.
സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ സെക്രട്ടേറിയറ്റ് നടയിൽ കത്തിച്ച മെഴുകുതിരികളുമായി സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ നിൽപ്പ് സമരം. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 3000-ത്തിലധികം പേർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പലതവണ കയറിയിറങ്ങുകയും നവകേരള സദസ്സിൽ സംസ്ഥാനത്തുടനീളം 4000-ത്തിലധികം പരാതികൾ നൽകുകയും ചെയ്തിട്ടും നിയമനം നൽകാത്ത സാഹചര്യത്തിലാണ് തെരുവിലിറങ്ങിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ഒരു വർഷം മാത്രം കാലാവധിയുള്ള സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടിക നിലവിൽ വന്ന് 9 മാസം പിന്നിടുമ്പോഴും 26% പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. റാങ്ക് പട്ടിക റദ്ദാക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ 10,235 പേരുടെ ഭാവി വെള്ളത്തിൽ വരച്ച വര പോലെ മാറുന്ന അവസ്ഥയിലാണ്. 7 ബറ്റാലിയനുകളിലായി 13,975 പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യലും സ്ഥാനക്കയറ്റത്തിലൂടെ ഒഴിവ് സൃഷ്ടിക്കലും ഇഴഞ്ഞു നീങ്ങുകയാണ്. PSCയുടെ പുതിയ പരീക്ഷാ പരിഷ്കരണത്തിന് ഇരയായത് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റുകാർ മുൻപ് OMR കായികക്ഷമതാ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇത്തവണ പ്രിലിമിനറി, മെയിൻ പരീക്ഷകളും കായികക്ഷമതാ ടെസ്റ്റും നടത്തിയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ രണ്ടു ഘട്ട പരീക്ഷ എഴുതേണ്ടി വന്ന ഏക പോലീസ് ബാച്ചാണിത്. ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പരമാവധി പേർക്ക് നിയമനം നൽകാൻ വേണ്ടിയാണ് PSCയുടെ രണ്ടു ഘട്ട എഴുത്തു പരീക്ഷാ പരിഷ്കരണം നടപ്പാക്കിയതെന്നായിരുന്നു സർക്കാരും PSCയും പറഞ്ഞത്. സർക്കാരിന്റെ വാഗ്ദാനം വിശ്വസിച്ചതിലൂടെ 4 വർഷമാണ് നഷ്ടമായതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കാരണം നഷ്ടമാകുന്നത് ഒരു കൂട്ടം വ്യക്തികളുടെ ഭാവി ജീവിതമാണ്.
മാസപ്പടി വിവാദം വീണ്ടും ചർച്ചയിലേക്ക്. ഏറെ ചർച്ച ചെയ്ത മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേന്ദ്രം അന്വേഷണത്തിന് ഉത്തരവിട്ടു. കൂടുതൽ വിവരങ്ങളുമായി കുമാരി അനുജ.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണമെന്നും അറിയിപ്പിലുണ്ട്. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരുവിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞുമാറുന്നതുമായ മറുപടികളാണ് സിഎംആർഎൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയത്. മറുപടി നൽകാൻ പോലും കെഎസ്ഐഡിസി തയ്യാറായില്ല. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കർണാടക Deputy Registrar of Companies Varun BS, Chennai deputy director K M Sankaranarayanan, Pondicherry ROAC A Gokulnath എന്നിവർക്കാണ് അന്വേഷണ ചുമതല. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. എക്സാലോജിക്കും സിഎംആർഎല്ലുമായുള്ള ഇടപാട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പരാതി ലഭിച്ചിരുന്നു. കമ്പനീസ് ആക്ട് 2013-ലെ 210.1 C section പ്രകാരമാണ് അന്വേഷണം നടത്തുന്നത്. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ എക്സാലോജിക്കിന് സിഎംആർഎൽ 1.72 കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് എക്സാലോജിക് ഈ പണം കൈപ്പറ്റിയതെന്നായിരുന്നു കണ്ടെത്തൽ. എന്നാൽ നൽകിയ സേവനത്തിനാണ് തുക കൈപ്പറ്റിയതെന്നായിരുന്നു മുഖ്യമന്ത്രിയും സിപിഎമ്മും വാദിച്ചത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം. ഈ അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം.
ചാരിറ്റി രംഗത്തെ തട്ടിപ്പുകളുടെ ആരോപണങ്ങൾക്കൊടുവിൽ മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റ് ഡിഐസി സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി കുമാരി അനുജ.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റ് ഡിഎസി സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരായ ആരോപണത്തിൽ കേസെടുത്തു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. മുൻ ജീവനക്കാരന്റെയും രക്ഷിതാക്കളുടെയും വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ സ്വദേശിയും പൊതുപ്രവർത്തകനുമായ കരുവന്നൂർ കരിപ്പാക്കുളം വീട്ടിൽ സി പി ശിഹാബ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് കേസെടുത്ത് അന്വേഷണത്തിന് കമ്മീഷൻ ഉത്തരവിട്ടത്.
മുതുകാടിന്റെ സ്ഥാപനത്തിൽ 2017 മുതൽ ജോലി ചെയ്ത മലപ്പുറം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ CP ശിഹാബാണ് വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പിന്നാലെ നിരവധി രക്ഷിതാക്കളും രംഗത്തെത്തി. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ പീഡിപ്പിക്കുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ ആരോപണമുയർന്നു. ഭിന്നശേഷിക്കാരായ 300-ഓളം കുട്ടികൾക്ക് സംഗീതം, നൃത്തം, ചിത്രകല, വിവിധ സംഗീതോപകരണങ്ങൾ എന്നിവയിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുമെന്ന് പറയപ്പെടുന്ന DAC കുട്ടികളെ ഫണ്ട് ശേഖരണത്തിന് ഉപയോഗിച്ചതായി രക്ഷിതാക്കളും ജീവനക്കാരും ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്നും ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസ വിദഗ്ധയായ ചിത്ര CR December 29-ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സ്ഥാപനത്തിനെതിരെ സാമ്പത്തിക കെടുകാര്യസ്ഥത ആരോപിച്ച് ഉന്നയിച്ചതോടെയാണ് വിവാദത്തിന് തുടക്കമായത്. അവരുടെ മകൻ DACയിലെ മുൻ വിദ്യാർത്ഥിയായിരുന്നു. കലാകേന്ദ്രത്തിന് അനുവദിച്ച സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തതായാണ് അവർ ആരോപണത്തിൽ പറഞ്ഞിരുന്നത്. സർക്കാരിൽ നിന്നും ഗ്രാന്റ് വാങ്ങുന്നില്ല എന്ന മുതുകാടിന്റെ അവകാശവാദത്തെ വെല്ലുവിളിച്ച് ഈ കേന്ദ്രം സംസ്ഥാന സർക്കാരിൽ നിന്നും 2 കോടി രൂപ കൈപ്പറ്റിയതായി ചിത്ര ആരോപിച്ചു. 300 കുട്ടികളുടെ സ്ഥാപനത്തിൽ 2 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ മാത്രമേ ഉള്ളൂവെന്നായിരുന്നു മറ്റൊരു വിമർശനം. സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ വിവാദമായി മാറുകയായിരുന്നു. 2019-ൽ തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തുള്ള കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിൽ സ്ഥാപിതമായ ഡിഫറന്റ് ആർട്ട് സെന്റർ ഭിന്നശേഷിക്കായുള്ള കുട്ടികൾക്ക് മാജിക്, സംഗീതം, മറ്റ് പെർഫോമിംഗ് ആർട്സ് തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നൽകുന്ന സ്ഥാപനമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത DAC ഒരു ബാച്ചിൽ 100 കുട്ടികളെ വീതം തിരഞ്ഞെടുത്ത് ടാലന്റ് ടെസ്റ്റിന് ശേഷം ഭിന്നശേഷിക്കുള്ള കുട്ടികളെ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് കമ്മീഷനെ സമീപിച്ചത്. സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുകയും വൻതോതിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്യുന്നതും സമൂഹം ഏറെ ആദരവോടെ കാണുന്ന ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതുമായ സ്ഥാപനത്തിനെതിരായ ആരോപണത്തിലാണ് അന്വേഷണം ആവശ്യപ്പെട്ട് ശിഹാബ് മുന്നോട്ട് വന്നത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി മുറവിളി കൂട്ടുന്ന നമ്മുടെ നാട്ടിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന കേസ് പരാതിയിൽ നയൻതാരയ്ക്കെതിരെ കേസ്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങളുമായി അനുജ.
മതവികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയിൽ നയൻതാരയ്ക്കെതിരെ മധ്യപ്രദേശിൽ കേസ്. തമിഴ് ചിത്രം അന്നപൂർണിയുമായി ബന്ധപ്പെട്ട് നയൻതാരയ്ക്കെതിരെ മധ്യപ്രദേശിലെ ജബൽപൂരിൽ കേസെടുത്തിരിക്കുകയാണ്. താരത്തെ കൂടാതെ സിനിമാ സംവിധായകനും നെറ്റ്ഫ്ലിക്സ് അധികൃതർക്കുമെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന രംഗങ്ങളുണ്ടെന്ന് ആരോപിച്ച് ഹിന്ദു വലതുപക്ഷ സംഘടനകൾ പരാതി നൽകിയതിനെ തുടർന്നാണ് നടപടി. സിനിമയുടെ നിർമ്മാതാക്കളായ സി സ്റ്റുഡിയോ വിശ്വ ഹിന്ദു പരിഷത്തിന് ക്ഷമാപണ കത്ത് നൽകിയിരുന്നു. ശ്രീരാമനെ നിന്ദിച്ചു, മതവികാരം വ്രണപ്പെടുത്തി, ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഹിന്ദു സേവാ പരിഷത്ത് ഉന്നയിക്കുന്നത്.
ജനുവരി 8-ന് നായികയായ നയൻതാര, ജയ്, എഴുത്തുകാരനും സംവിധായകനുമായ നീലേഷ് കൃഷ്ണ, നിർമ്മാതാക്കളായ ജതിൻ സേത്തി, ആർ രവീന്ദ്രൻ, പുനിത് ഗോയങ്ക, സീ സ്റ്റുഡിയോയുടെ chief business officer Shariq Patel, Netflix India മേധാവി മോണിക്ക ഷെർഗിൽ എന്നിവർക്കെതിരെ FIR file ചെയ്തിരുന്നു. ഹിന്ദു IT സെല്ലിന്റെ സ്ഥാപകൻ രമേശ് സോളങ്കി എന്നയാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുംബൈയിൽ FIR register ചെയ്തത്. ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നായിരുന്നു പരാതി. ഡിസംബർ 21-ന് അന്നപൂർണി നെറ്റ്ഫ്ലിക്സ് സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചത്. ഡിസംബർ 1-നായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടി ലോകത്തിലെ ഏറ്റവും മികച്ച ഷെഫായി മാറുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മാംസം കഴിക്കാനും പാകം ചെയ്യാനുമുള്ള നായികയുടെ തീരുമാനവും മുസ്ലിം കഥാപാത്രവുമായുള്ള സൗഹൃദവും ഹിന്ദു ദൈവമായ രാമൻ മാംസം കഴിച്ചു എന്ന് സൂചിപ്പിക്കുന്ന സംഭാഷണവും ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം.
VMTVയുടെ ന്യൂസ് ടൈം തത്സമയ എപ്പിസോഡിലേക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം. ഓക്കെ, ലാസ്റ്റ് ക്ലിയർ ആയില്ല.